നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2026 ഫെബ്രുവരി 5, 6 തീയതികളിൽ കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം അത്യധികം ദോഷാധിക്യമാണ്. പക്ഷേ ഈ ദോഷാധിക്യം നമുക്ക് മറികടക്കാം ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ. ദോഷാധിക്യം മറികടക്കാമെന്ന് മാത്രമല്ല, നമുക്ക് ഗുണാധിക്യം നേടിയെടുക്കുകയും ചെയ്യാം. അതായത് 7 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ് ഈ ദിവസങ്ങളിൽ. സൂര്യൻ, ചൊവ്വ, സർപ്പം, ബുധൻ, ശനി, ശിഖി, ചന്ദ്രൻ ഇവയെല്ലാം തന്നെ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. എങ്കിലും ശുക്രനും വ്യാഴവും അനുകൂലമാണ്. എങ്കിലും ഈ ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും അനുകൂല ഭാവം കൊണ്ട് ഇത്രയും ഗ്രഹങ്ങളുടെ പ്രതികൂലാവസ്ഥ നമുക്ക് മറികടക്കാൻ പ്രയാസമാണ്. അപ്പോൾ അത് കുംഭം രാശിക്കാർക്ക് മാത്രമല്ല, കുംഭം ലഗ്നക്കാർക്കും. എന്തായാലും നിങ്ങൾ ജ്യോതിഷത്തിൽ താല്പര്യം ഉണ്ടായതുകൊണ്ടാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ദയവായി നിങ്ങൾക്കറിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ച് ഈ ലഗ്നം കണ്ടുപിടിക്കണം. അപ്പോൾ അതുപോലെ ഇപ്പോൾ കുംഭം രാശിക്ക് ഡയറക്റ്റ് പ്രതികൂലമാണെന്ന് ഞാൻ പറയുന്നു. അതേപോലെ തന്നെ മേടം രാശിക്ക് അനുകൂലവുമാണ്. അതും ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് രണ്ട് എക്സ്ട്രീംസും, അതായത് ഒന്നിൽ അത്യധികം ദോഷാധിക്യമുള്ളത് ഞാൻ പ്രത്യേകം വീഡിയോ ചെയ്യുന്നതാണ്. ഇത് കൂടാതെ ഞാൻ എല്ലാ ദിവസവും 2 ദിവസം കൂടുമ്പോൾ ഈ ദിനഫലങ്ങൾ, രാശിഫലങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അത്യധികം ദോഷാധിക്യമുള്ളവരുടെയും അത്യധികം ഗുണാധിക്യമുള്ളവരുടെയും വിവരങ്ങൾ ഇതിനകത്ത് പറയും, ഈ വീഡിയോയിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുന്നതിന് വേണ്ടി, ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ് വാട്സാപ്പിൽ. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. ദയവായി ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക.
അപ്പോൾ കുംഭം രാശിക്ക് അത്യധികം ദോഷാധിക്യമാണ്. അതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയാം. ഫെബ്രുവരി 5-ന് വെളുപ്പിന് 4:19 AM മുതൽ ഫെബ്രുവരി 7-ന് ഉച്ചയ്ക്ക് 1:21 PM വരെയാണ് ഈ ദോഷാധിക്യം നിലനിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. അതുപോലെ തന്നെ വാഹനങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ തീപ്പൊള്ളൽ, വീഴ്ച, ഉയരങ്ങളിലൂടെ നടക്കുമ്പോൾ മാത്രമല്ല, സാധാരണ രീതിയിൽ റോഡിൽ കൂടെ നടക്കുമ്പോൾ തന്നെ ഏതെങ്കിലും കല്ല് തട്ടിയൊന്നും വീഴാനൊക്കെയുള്ള സാധ്യത, വീഴ്ചയുടെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മന്ത്രജപങ്ങൾ, ക്ഷേത്ര ദർശനം, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, അതുപോലെ തന്നെ ദാനധർമാദികൾ, ഇവയൊക്കെ അനുഷ്ഠിച്ച് നമുക്ക് ഈ ദോഷാധിക്യത്തിൽ നിന്ന് മറികടന്ന് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട നിങ്ങളുടെ ഗ്രഹനില ഒരു ജ്യോതിഷനെ സമീപിച്ച് നിങ്ങൾ നോക്കി എന്തൊക്കെ വഴിപാടുകൾ നടത്തണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. മിക്കവാറും ഈ ജ്യോതിഷികളൊക്കെ വളരെ വലിയ എമൗണ്ടിൽ പൂജകളൊക്കെ ചെയ്ത് ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഏറ്റവും ചുരുങ്ങിയ രീതിയിലുള്ള, അതായത് മാസത്തിലൊരു 100-ഓ 200-ഓ 300-ഓ രൂപ വരെ, അതിൽ കൂടുതലാവാത്ത രീതിയിലുള്ള ചെറിയ വഴിപാടുകൾ ആണ് ഞാൻ നിർദ്ദേശിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഏതൊക്കെ മന്ത്രം ചൊല്ലണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെടുക. ഇതിപ്പോൾ എല്ലാ ദിവസവും കുംഭൻ രാശിക്കാർ എല്ലാ ദിവസവും ശിവപാർവതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. അതുപോലെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. അത് ഈ ശിവക്ഷേത്രത്തിൽ മിക്കവാറും സർപ്പപ്രതിഷ്ഠയും കാണും. അപ്പോൾ ഞായറാഴ്ച ശിവന് ജലധാര, തിങ്കളാഴ്ച ജലധാര ശിവന്, ചൊവ്വാഴ്ച മുരുകന് പാലഭിഷേകം, ബുധനാഴ്ച ശ്രീകൃഷ്ണന് കദളിപ്പഴ നിവേദ്യം അല്ലെങ്കിൽ വെണ്ണ നിവേദ്യം. അതുപോലെ തന്നെ എല്ലാ ക്ഷേത്രങ്ങളും മിക്കവാറും ഗണപതി കാണും. അപ്പോൾ പൊതുവെയുള്ള വിഘ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ട് ഗണപതിക്ക് ഗണപതി ഹോമം നടത്തുക. അതുപോലെ ശനിയാഴ്ച, ഇപ്പോൾ നിങ്ങൾക്ക് ഏഴര ശനിയാണ്. അപ്പോൾ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് പറ്റുമെങ്കിൽ 7 ദിവസവും, ആഴ്ചയിൽ 7 ദിവസവും ക്ഷേത്ര ദർശനം നടത്തിയിരിക്കണം. മന്ത്രജപം, അതുപോലുള്ള ഡീറ്റെയിൽഡായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഗ്രഹനിലയൊക്കെ നോക്കി ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ, അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെയാണ്, ഏത് ഈശ്വരനെയാണ് ഏറ്റവും കൂടുതൽ ഭജിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് ബുധദശയാണ്, അപ്പോൾ ശ്രീകൃഷ്ണനെയാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ അറിയാൻ ദയവായി ഞാനുമായിട്ട് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന് ജലധാര, അയ്യപ്പന് നീരാഞ്ജനം, അതുപോലെ തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിക്ക് എള്ളുവിളക്ക്. അപ്പോൾ ഇത് പൊതുവിലുള്ള കാര്യമാണ്. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് നിങ്ങളുടെ ജാതകം പരിശോധിച്ച് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ജ്യോതിഷനെ സമീപിച്ച് നിങ്ങൾ അത് ഒക്കെ ചെയ്യുക. തീർച്ചയായിട്ടും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ദോഷാധിക്യം മറികടന്ന് നമുക്ക് ഗുണാധിക്യം നേടിയെടുക്കാം. ഓക്കെ, ജ്യോതിഷത്തിലെ ആദ്യം ഇതൊക്കെ പറയും, എല്ലാ ജ്യോതിഷന്മാരും പറഞ്ഞ് പേടിപ്പിക്കും എല്ലാവരെയും. പക്ഷെ സംഭവം ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. എല്ലാ കാര്യങ്ങളും എത്ര വലിയ ദുര്യോഗമുള്ള സമയമായ പോലും നമുക്ക് ഗുണാധിക്യം നേടിയെടുക്കാം. ഓക്കെ, ഞാൻ നീട്ടുന്നില്ല. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.